നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
കൊടുംചൂടിൽ നിന്ന് ആശ്വാസമേകി വഴിയാത്രക്കാർക്ക് തണ്ണീർ പന്തലൊരുക്കി പഴയന്നൂർ ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്ക്.
താപനില ഉയരുന്ന വേളയിൽ പഴയന്നൂരിലെ വഴിയാത്രക്കാർക്ക് ആശ്വാസമേകുകയാണ് പഴയന്നൂർ ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്ക് നടത്തുന്ന തണ്ണീർ പന്തലിലൂടെ. ഏപ്രിൽ 1 മുതലാണ് ബാങ്കിന് മുമ്പിൽ പഴയന്നൂർ ടൗണിലെ പ്രധാന പാതയോരത്തായി സംഭാര വിതരണം ആരംഭിച്ചിരിക്കുന്നത്. സംഭാരം കഴിച്ച് ദാഹമടക്കി യാത്രയാകുന്നത് വാഹനയാത്രക്കാരും കാൽനട യാത്രക്കാരുമായ നൂറുകണക്കിന് ആളുകളാണ്. രാവിലെ 10-ന് ആരംഭിക്കുന്ന സംഭാര വിതരണം വൈകുന്നേരം വരെ നീണ്ടുനിൽക്കും. നിരവധിയായ പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന പഴയന്നൂർ ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്ക് തങ്ങളുടെ മറ്റൊരു പ്രതിബദ്ധതയാർന്ന സേവനമാണ് സംഭാര വിതരണത്തിലൂടെ നിർവഹിക്കുന്നത്. പഴയന്നൂർ ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്ക് നടത്തുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് മാനേജിംഗ് ഡയറക്ടർ ശ്രീധരൻ സംസാരിക്കുന്നു. പഴയന്നൂർ ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങൾക്കും ആശ്വാസമാകുകയാണ് ബാങ്കിന്റെ നേതൃത്വത്തിലുള്ള സംഭാര വിതരണം. കലാകാരനായ കലാമണ്ഡലം പരമേശ്വരൻ ഉൾപ്പെടെയുള്ള വഴിയാത്രക്കാർ ബാങ്കിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഏറെ പ്രശംസിച്ചാണ് സംസാരിച്ചത്.
പഴയന്നൂർ നിവാസികൾക്ക് ഒരു ആശ്വാസമായിട്ടുള്ള ഒരു സംരംഭമാണ് നമ്മുടെ സൊസൈറ്റി. ഇപ്പോൾ പ്രത്യേകിച്ച് ഉത്സവകാലമാണ്. ഉത്സവത്തിൽ ഒരുപാട് പേര് എന്താ ചുട്ടുപൊള്ളുന്ന വെയിലത്ത് പിന്നെ വെള്ളം കുടിക്കാനായിട്ട് വരുന്ന സമയത്ത് നമ്മുടെ സൊസൈറ്റി ഇതുപോലൊരു ഉപകാരപ്രദമായിട്ടുള്ള സംരംഭം തുടങ്ങി വെച്ചതിൽ നമ്മുടെ സൊസൈറ്റിക്കാരും എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. എല്ലാവർക്കും ഇതൊരു നല്ലൊരു സംരംഭമാണ്. ഇത് എല്ലാവർക്കും കുടിക്കാനുള്ള അവസരമാണ്, ദാഹം തീർക്കാനുള്ള അവസരമാണ്. എല്ലാവർക്കും ഇതാ.
CCV news, Pazhayannur.